Hello friends, welcome back to Quick Learn Rafi. ഇന്ന് ഞാനൊരു ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇംഗ്ലീഷ് സ്പെല്ലിംഗ് എപ്പോഴും ഒരു തലവേദന തന്നെയാണ്. പക്ഷെ എത്രയോ പേർ ഇംഗ്ലീഷ് പഠിച്ച് ഈസിയായിട്ട് എഴുതുന്നു, വായിക്കുന്നു, അതുപോലെ തന്നെ സംസാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈസിയായി തന്നെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാം. Quick Learn Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കും. അതിന് സഹായിക്കുന്ന കുറേ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വരുന്നു. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ, ഉറപ്പായും നിങ്ങൾക്കത് ഉപകരിക്കും. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഇന്ന് നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഈ വാക്ക് നോക്കൂ, കാവിറ്റി. അടുത്ത ഈ വാക്ക് നോക്കൂ, കിൻഡർ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വാക്കുകൾ ഞാൻ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് പറയൂ, കാവിറ്റിയുടെ സ്പെല്ലിംഗ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ വരാം ഇവിടെ. എന്താണ് ആ കൺഫ്യൂഷൻ? ഈ ക് സൗണ്ടിന് കെ ഇടണോ സി ഇടണോ എന്ന്, അല്ലേ? ഇവിടെ കാവിറ്റിക്ക് നമ്മൾ സി ആണ് ഇടേണ്ടത്. C A V I T Y ആണ് കാവിറ്റിയുടെ സ്പെല്ലിംഗ്. കിൻഡർ എന്നുള്ള വാക്ക് എഴുതുമ്പോഴോ K I N D E R ആണ് കിൻഡറിന്റെ സ്പെല്ലിംഗ്. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇങ്ങനെ വാക്കുകൾ എഴുതുമ്പോൾ ക് സൗണ്ടിൽ വാക്കുകൾ തുടങ്ങുമ്പോൾ കെ വേണോ സി വേണോ എന്ന് വലിയൊരു സംശയമുണ്ടാകുന്നു. അപ്പോൾ ആ സംശയം മാറാനായിട്ടുള്ള ട്രിക്കാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കെ എവിടേക്കാണ് വരുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇ ഐ വൈ എന്നീ ലെറ്റേഴ്സ് വരികയാണെങ്കിൽ, അതായത് ക് സൗണ്ടിന് ശേഷം ഇ ഐ വൈ എന്നീ ലെറ്റേഴ്സ് വരികയാണെങ്കിൽ അവിടെ കെ ആയിരിക്കും. അതായത് കെക്ക് ശേഷമാണ് ഈ ഇ ഐ വൈ വരിക. അപ്പോൾ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ചിലർക്ക്, അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഈ സൗണ്ട് ഏതൊക്കെ സൗണ്ടിനെ സാധാരണ ഉപയോഗിക്കുക? ഒരു എ സൗണ്ടിന് അല്ലേ? പിന്നെ ഐ ഒരു ഇ സൗണ്ടിനും ഐ സൗണ്ടിനും, അതേപോലെ വൈയും ഒരു ഇ സൗണ്ടിനും ഐ സൗണ്ടിനുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം സൗണ്ടിലാണ് വാക്കുകൾ തുടങ്ങുന്നതെങ്കിൽ നമുക്കവിടെ കെ ഇടാം. നമ്മൾ ആദ്യം കണ്ട വാക്ക് കിൻഡ എന്നുള്ള വാക്ക് കണ്ടോ? കിൻഡ എന്ന് പറയുമ്പോൾ ഒരു കി ക് സൗണ്ടിന് ശേഷം ഒരു ഇ സൗണ്ടല്ലേ വരുന്നത്? അത് ക് സൗണ്ട് പ്ലസ് ഇ സൗണ്ടാണ് കീ ആവുന്നത്. അതായത് കെ ഐ ആണ് വരുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോൾ നോക്കൂ, അവിടെ കെ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. മനസ്സിലായോ?
ഇനി നമുക്ക് ക് സൗണ്ടിന് വേണ്ടി സി ഇടുന്നത് എവിടെയാണെന്ന് നോക്കാം. അതായത് ക് സൗണ്ടിന് ശേഷം എ, ഒ, യു, അതുപോലെ തന്നെ എൽ, ആർ എന്നിവ വരികയാണെങ്കിൽ അവിടെ ക് സൗണ്ടിന് വേണ്ടി നമ്മൾ സി ആണ് ഇടേണ്ടത്. ആദ്യം കണ്ട വാക്കിൽ കാവിറ്റി എന്നുള്ള വാക്കിൽ കണ്ടോ, കാവിറ്റി, അതായത് ക് പ്ലസ് ഒരു എ സൗണ്ട്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ C A V I T Y, അതായത് ക് സൗണ്ടിന് വേണ്ടി ഈ വാക്കിൽ സി ആണ് ഇട്ടത്. അപ്പോൾ നമുക്കറിയാം എ ഏതൊക്കെ സൗണ്ടിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക? എ സൗണ്ടിന്, അതുപോലെ തന്നെ ചിലപ്പോൾ ആ സൗണ്ടിന്. അപ്പോൾ കെ, കാ എന്നീ സൗണ്ടുകളിലെ വാക്ക് തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ ചിന്തിക്കാതെ തന്നെ നമുക്ക് സി ഇടാം ക് സൗണ്ടിന് വേണ്ടി. അതേപോലെ തന്നെ ഒ, സിക്ക് ശേഷം ഒ വരുമ്പോൾ, അതായത് ഒരു ഒ സൗണ്ട് കൊണ്ട് തുടങ്ങുമ്പോൾ, ഒരു എ സൗണ്ട് കൊണ്ട് തുടങ്ങുമ്പോഴൊക്കെ നമുക്കവിടെ സി ഇടാം. അതുപോലെ ക്ല്, ക്ര് എന്നീ സൗണ്ടുകൾ തുടങ്ങുന്ന വാക്കുകളിലും ക് സൗണ്ടിന് വേണ്ടി നമുക്ക് സി ഇടാം. ഈ ഒരു ട്രിക്ക് മനസ്സിലാകുന്ന ഒരു രണ്ട് ലൈൻ പാട്ടൊന്ന് പാടാം. With beginning sound of K, sound of K, sound of K. With beginning sound of K, do you know what to do? K before an E I Y, E I Y, E I Y. C before a consonant A O O U. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ടെലഗ്രാമിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. Clap എന്നുള്ള വാക്കാണ്. അപ്പോൾ ഈ വാക്കിൽ കെ ആണോ വരിക, സി ആണോ വരിക? നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് പറയൂ. ക്ലൂ എന്നുള്ള സൗണ്ട് കൊണ്ടാണ് ഈ വാക്ക് തുടങ്ങുന്നത്, അല്ലേ? നമ്മൾ നേരത്തെ റൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലേ സൗണ്ടിൽ, ക്രേ സൗണ്ടിലൊക്കെ തുടങ്ങുമ്പോൾ എല്ലും ആറിന്റെ കൂടെയൊക്കെ വരുന്നത് സി ആണ്. അപ്പോൾ ഇവിടെ വരേണ്ടതും സി ആണ്. C L A P, clap. Clap എന്ന് വെച്ചാൽ കൈയടിക്കുക. ഇനി അടുത്ത വാക്ക് നോക്കൂ, കീ എന്നുള്ള വാക്കാണ്. Dash E Y. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇ ഐ വൈ ഇവയിൽ മൂ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ലെറ്റർ വരികയാണെങ്കിൽ അതിന് മുമ്പ് എന്തായിരിക്കും കെ സൗണ്ടിന് വേണ്ടി കൊടുക്കേണ്ടത്? കെ ആണ്, അല്ലേ? അപ്പോൾ ഇവിടെ വരേണ്ടത് കെ ഇ വൈ, കീ. നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഒരു കീ സൗണ്ടിന്, അതായത് മലയാളത്തിലെ വള്ളിയിട്ട വള്ളിയിടുമ്പോൾ വരുന്നൊരു, കായ്ക്ക് വള്ളിയിടുമ്പോൾ ഒരു സൗണ്ട് വരുന്നില്ലേ, കീ. അത്തരം സൗണ്ടുകൾക്കൊക്കെ നമ്മൾ കീ സൗണ്ടിന് വേണ്ടി കെ ആണ് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത വാക്ക് നോക്കാം. കട്ട് എന്നുള്ള വാക്കാണ്. ഡാഷ് യു ടി. അപ്പോൾ ഇവിടെ കെ ആണോ വരേണ്ടത് അതോ സി ആണോ? അപ്പോൾ നമുക്കറിയാം എ ഒ യു എന്നീ വവൽസിൻ്റെ മുമ്പിലൊക്കെ കെ സൗണ്ടിന് വേണ്ടി സി ആണ് ഉപയോഗിക്കുക എന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെ അല്ലാതെയും ചിന്തിക്കുക. അതായത് കട്ട് എന്ന് പറഞ്ഞു നോക്കൂ, കാ സൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കെ വരില്ല, കാ സൗണ്ടിന് വേണ്ടി കെ വരില്ല. നമ്മൾ ഒന്നും ചിന്തിക്കാതെ തന്നെ നമുക്ക് സി ഇടാം. C U T cut. Cut എന്ന് വെച്ചാൽ മുറിക്കുക. അടുത്ത വാക്ക് നോക്കൂ, ക്രൗൺ എന്നുള്ള വാക്കാണ്. Dash R O W N. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്ലൂ സൗണ്ടിൽ അല്ലെങ്കിൽ ക്രൂ സൗണ്ടിൽ തുടങ്ങുമ്പോൾ അവിടെ ക് സൗണ്ടിന് വേണ്ടി സി ആണ് ഇടുക. അപ്പോൾ ഇവിടുത്തെ സ്പെല്ലിംഗ് വരുന്നത് C R O W N crown. Crown എന്ന് വെച്ചാൽ കിരീടം. നമ്മളിന്ന് ഈ ക്ലാസ്സിൽ ക് സൗണ്ടിന് വേണ്ടി സി ആണോ കെ ആണോ വരിക എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ട്രിക്കാണ് തന്നത് അല്ലേ? ചില സമയത്ത് സീനോടൊപ്പം ഇ ഐ വൈ വരാറുണ്ട്, അതുപോലെ തന്നെ കെനോടൊപ്പം മറ്റ് ലെറ്റേഴ്സും വരാറുണ്ട്. ഓക്കെ, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇംഗ്ലീഷ്. അതെപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ഈ വാക്ക് നോക്കൂ, cereal. S E R E A L. അപ്പോൾ ഈ വാക്കിൽ സിക്ക് ശേഷം ഇ വരുന്നുണ്ട് അല്ലേ? അതെന്തുകൊണ്ടാണ്? ഇവിടെ സി ക് സൗണ്ടിന് വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സി സൗണ്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം കൊണ്ട് നമുക്കിവിടെ സിക്ക് ശേഷം ഇ വരുന്നു. ഓക്കെ, അപ്പോൾ സിറിയൽ എന്ന് വെച്ചാൽ ധാന്യം. അതേപോലെ സിറ്റി എന്നുള്ള വാക്ക് നോക്കൂ, സി അവിടെ സി സൗണ്ടിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ C I T Y city. City എന്ന് വെച്ചാൽ പട്ടണം. അതേപോലെ സൈക്കിൾ എന്നുള്ള വാക്കിലും സിക്ക് ശേഷം വൈ ആണ് വരുന്നത്. കാരണം അവിടെ സി ക് സൗണ്ടിനല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സി സൗണ്ടിനാണ്. സൈക്കിൾ എന്ന് വെച്ചാൽ ചാക്രികമായ. ഇനി കെയിൻ്റെ കൂടെ എ വരാറുള്ള ഒന്ന് രണ്ട് വാക്കുകൾ നോക്കാം. നോക്കൂ, ഈ വാക്ക് നോക്കൂ, K A N G A R O O, kangaroo എന്നാണ് ഇത് വായിക്കേണ്ടത്. ഇവിടെ കെക്ക് ശേഷം എ ആണ് വന്നിരിക്കുന്നത്, പക്ഷേ ക് സൗണ്ടിനാണ് ഇവിടെ കെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഇനി അടുത്ത വാക്ക് നോക്കൂ, കരാട്ടെ എന്ന ഈ വാക്കിലും ക് സൗണ്ടിന് വേണ്ടി കെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കിലും കെ കഴിഞ്ഞിട്ട് എ ആണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇത്തരം വാക്കുകൾ മാറ്റി നിർത്തിയാൽ ഇംഗ്ലീഷിൽ ക് സൗണ്ടിന് വേണ്ടി സി ആണോ കെ ആണോ ഉപയോഗിക്കേണ്ടതെന്ന് നേരത്തെ പറഞ്ഞ റൂൾസ് മനസ്സിലാക്കി വെച്ചാൽ മതിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറെ ഒരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.